ലക്ഷങ്ങൾ ചെലവിട്ട് നവീകരിച്ച മട്ടന്നൂർ കണ്ണൂർ റോഡും അലങ്കാര ദീപങ്ങളും ഉദ്ഘാടനത്തിനൊരുങ്ങി. 31-ന് വൈകുന്നേരം 6-ന് കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. 80 ലക്ഷം രൂപ ചെലവിട്ടാണ് പ്രവൃത്തി നടത്തിയത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മരുതായി ജംഗ്ഷൻ മുതൽ കോളാരി വില്ലേജ് ഓഫീസിന് സമീപം വരെയാണ് നവീകരിച്ചത്. റോഡിന്റെ ഇരുഭാഗങ്ങളിലും നടപ്പാതകൾ നിർമ്മിച്ച് ഇന്റർലോക്ക് പാകിയും കൈവരികൾ സ്ഥാപിച്ചുമാണ് പ്രവൃത്തി നടത്തിയത്. ഇരുഭാഗങ്ങളിലെയും നടപ്പാതയിൽ അലങ്കാര ദീപങ്ങളും സ്ഥാപിച്ചിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച 80 ലക്ഷം രൂപ ചെലവിട്ടാണ് പ്രവൃത്തി നടത്തി റോഡ് മനോഹരമാക്കിയത്. മഴ പെയ്താൽ മട്ടന്നൂർ ഇരിക്കൂർ റോഡ് ജംഗ്ഷനിൽ വെള്ളക്കെട്ട് പതിവായിരുന്നു. നഗരസഭാ ഭരണസമിതിയുടെ ഇടപെടലിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് അനുവദിച്ചത്. ഇരിട്ടി റോഡിൽ നിന്നുള്ള ഓവുചാലിന് ഇരിക്കൂർ റോഡിനപ്പുറം തുടർച്ചയില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായിരുന്നത്. കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി ഡ്രൈനേജ് നിർമ്മിക്കുകയായിരുന്നു. നടപ്പാതയും അലങ്കാര ദീപങ്ങളും സ്ഥാപിച്ചതിനാൽ കണ്ണൂർ റോഡ് മനോഹരമായതായി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പറഞ്ഞു.
അതിന് വികസന പ്രവർത്തനം നടത്താൻ കഴിയാതിരുന്നതിന് പ്രധാനപ്പെട്ട കാരണം പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും അവിടുത്തെ വ്യാപാരികളും കെട്ടിട ഉടമകളും തമ്മിലുള്ള തർക്കമായിരുന്നു. അത് പരിഹരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് 80 ലക്ഷം രൂപ നൽകിയ പ്രവൃത്തി അവിടെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. 60 ലക്ഷം രൂപയുടെ സിവിൽ വർക്കും നേരത്തെ തന്നെ പൂർത്തിയാക്കി. ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെ പൂർത്തിയായത് ഈ അടുത്ത ദിവസമാണ്. രണ്ട് പ്രവൃത്തികളുടെയും പ്രവൃത്തികൾ പൂർത്തിയായ സാഹചര്യത്തിൽ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഡിസംബർ മാസം 31-ന് വൈകുന്നേരം 6:45-ന് ബഹുമാനപ്പെട്ട എംഎൽഎ ശൈലജ ടീച്ചർ നിർവഹിക്കുന്നുണ്ട്. മുഴുവൻ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Mattannur.